അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ പന്ത്രണ്ടാം അധ്യായം. അക്കാലത്ത് ഹെറോദസ് രാജാവ് സഭയിൽപ്പെട്ട ചിലരെ പീഡിപ്പിക്കാൻ തുടങ്ങി. സഭയെന്നും പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കും മക്കളെ. നീ ദൈവത്തിന്റെ സ്വന്തമാകുമ്പോൾ നിനക്ക് പീഡനങ്ങൾ ഏൽക്കേണ്ടി വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് സഭയിലെ പ്രശ്നങ്ങളെയും അച്ഛൻ കാണുന്നത് ഒരു പിശാചിന്റെ പീഡനമായിട്ടാണ് ഞാൻ ഇന്നത്തെ വിഷയങ്ങളെ കാണുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനൊരു അച്ഛനെയും വിധിക്കുന്നില്ല, ആ ഒരു ദൈവമക്കളെ ഞാൻ വിധി. ഇത് പിശാച് നമ്മുടെ മേല് പിടിമുറുക്കിയത് നമ്മൾ തിരിച്ചറിയാതെ പോയതാണ്. ഇന്ന് സഭയിലും ഇന്ന് കുടുംബങ്ങളിലും വ്യക്തികളിലും പൗരോഹിത്യത്തിലും സന്യാസത്തിലുമുള്ള ഏറ്റവും വലിയ പ്രശ്നം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് നമ്മൾ മറന്നു കളയുക. നമുക്കൊരു കാവൽമാലാഖ ഉണ്ടെങ്കിൽ ഒമ്പത് പിശാചുക്കൾ നമുക്കെതിരായിട്ടുണ്ട്. If you have a guardian angel, you have nine devils against you. Hallelujah.
Hallelujah.
കാരണം ഒരു മാലാഖ തോപ്പിക്കണമെങ്കിൽ ഒമ്പത് പിശാചുക്കളെങ്കിലും വേണം. നമ്മൾ ഇത് ഇത് ദൈവങ്ങൾ ബോധ്യപ്പെടണം. ഈ ശുശ്രൂഷക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന തിന്മയുടെ അരൂപിയുണ്ട്. ആത്മീയ ശുശ്രൂഷകൾക്കെതിരെ പ്രവർത്തിക്കുന്ന തിന്മയുടെ അരൂപിയുണ്ട്. നിങ്ങളുടെ ഇടവക പള്ളിക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന തിന്മയുടെ അരൂപിയുണ്ട്. പുരോഹിതർക്കെതിരായി പ്രവർത്തിക്കുന്ന തിന്മയുടെ അരൂപിയുണ്ട്. സഭയ്ക്കെതിരായി പ്രവർത്തിക്കുന്ന തിന്മയുടെ അരൂപിയുണ്ട്. നമ്മളിതൊക്കെ മനസ്സിലാക്കാതെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ് മക്കളെ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അനേകം മക്കളെ, എനിക്ക് ഒത്തിരി സന്തോഷം അത് കേൾക്കുമ്പോൾ. അനേകം മക്കളെ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. സത്യത്തിൽ അല്ലെങ്കിൽ ഞാനിവിടെ ഇപ്പം ഒന്നും കാണുകയില്ല മക്കളെ. Hallelujah.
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 ദൈവത്തിന്റെ കരുണയെന്നല്ല വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അനേകരെ ത്യാഗമെടുത്ത് മധ്യ അച്ഛന്മാര്, സിസ്റ്റേഴ്സ്, പിതാക്കന്മാരൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. Hallelujah.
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 അനേകം ദൈവം നിങ്ങൾ ഈ ഇരിക്കുന്ന പലരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുകൊണ്ടാ hallelujah.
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 ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഈ ഒരു കാര്യം, നിങ്ങളുടെ കുടുംബത്തിനൊരു മധ്യസ്ഥ പ്രാർത്ഥന വേണമെന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് ഒരു മധ്യസ്ഥ പ്രാർത്ഥന വേണമെന്ന് നിങ്ങൾക്കറിയാമോ?
യേശുവേ.
നിങ്ങളുടെ മക്കൾക്കൊരു മധ്യസ്ഥ പ്രാർത്ഥന വേണമെന്ന് നിങ്ങൾക്കറിയാമോ?
ദൈവമേ.
നിങ്ങളുടെ ഇടവകയ്ക്കൊരു മധ്യസ്ഥ പ്രാർത്ഥന വേണമെന്ന് നിങ്ങൾക്കറിയാമോ?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് കാണിച്ചെന്നാ ഇന്ന് നിങ്ങളെ ഒരു ഒരു ആത്മീയ രഹസ്യം കൂടി ഞാൻ പറയാം. വെളുപ്പിനുണർന്ന് പ്രാർത്ഥിക്കണം. ഒരു മൂന്ന് മണിക്കും അഞ്ചു മണിക്കും ഇടയ്ക്ക് നിങ്ങൾ പ്രാർത്ഥിച്ച് അത്ഭുതകരമായ ജ്ഞാനവും അത്ഭുതകരമായ വെളിപ്പെടുത്തലുകളും അത്ഭുതകരമായ നിർദ്ദേശങ്ങളും.
യേശുവേ. ദൈവമേ.
ഞാൻ ഇത്രയും നേരം പറഞ്ഞ ഇന്ന് വെളുപ്പിന് കർത്താവുന്ന സന്ദേശമാണ്.
ഹല്ലേലൂയ.
വെളുപ്പിന് എഴുന്നേറ്റ് ദൈവ സത്യമായിട്ടുള്ള കാര്യമാണ്. ഇന്നലെ ഞാൻ താമസിച്ച് ഉറക്കമൊക്കെ വെച്ച് പോയായിരുന്നു. ഇന്നലെ രാത്രി നല്ല ഉറക്കം കിട്ടിയിട്ടില്ല എനിക്ക്. പക്ഷെ വെളുപ്പിന് എഴുന്നേറ്റ് കർത്താവ് വിളിച്ചു കഴിഞ്ഞപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രഷായി. ദൈവസന്നിധിയിൽ ദൈവങ്ങൾ നിങ്ങളെ വെല്ലുവിളിച്ച പറയുക, വെളുപ്പിന് മൂന്ന് മണിക്കൂടെ അലാം വെച്ച് മൂന്ന് മണി കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചു. നിങ്ങൾക്ക് ഇത്ര നിൽക്കുന്നുണ്ടല്ലേ, ജില്ലയിൽ എന്ന് പറഞ്ഞ് നിൽക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ കൃപയുടെ മണിക്കൂറാ മക്കളെ, അഭിഷേകത്തിന്റെ മണിക്കൂറാണ്, അനുഗ്രഹത്തിന്റെ മണിക്കൂറാണ്.
ഹല്ലേലൂയ. യേശുവേ.
From three A M to five A M ദൈവമക്കളെ പുതച്ച് കിടക്കാൻ തണുപ്പുള്ള സമയം, അത് പിശാചിന്റെ ഏറ്റവും വലിയ തട്ടിപ്പാണ്.
യേശുവേ.
ഞാൻ പറഞ്ഞു തരട്ടെ, ഇവിടെ ഡോക്ടർമാരിപ്പുണ്ടല്ലോ. You have a fake sleep from three A M. ഒരു മനുഷ്യന് ഗുണപ്പെടുന്ന ഡീപ് സ്ലീപ്പ് രാത്രി പത്ത് മണി മുതൽ വെളുപ്പിന് മൂന്ന് മണി വരെയാണ്. നമുക്ക് കിടന്നുറങ്ങാൻ എളുപ്പം ഇഷ്ടം എന്താ? മൂന്ന് മണി കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇഷ്ടം. എ യൂസ്ലെസ് സ്ലീപ്പ് എന്നതിനെ പറയുന്നത്. അത് മടിയന്റെ ഉറക്കമാ മക്കളെ, അങ്ങനെ പറയുന്നത്.
യേശുവേ.
കാരണം നമ്മുടെ ഡീറ്റോക്സ്, നമ്മുടെ ശരീരത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ദൈവം ഉറക്കം തന്നേക്കുന്നത്. നമ്മുടെ ബ്രെയിൻ ക്ലിയർ ആവണം, നമ്മുടെ ലിവർ ക്ലിയർ ആവണം, കിഡ്നി ക്ലിയർ ആവണം. ഇത് ബോഡി ക്ലോക്ക് വർക്ക് ചെയ്യുന്നത് from ten P M to three or four A M, നാല് മണി വരെ ഉറങ്ങിക്കോ. ഹാലേലൂയ.
ഹല്ലേലൂയ.
ഹാലേലൂയ.
ഹല്ലേലൂയ.
ഇത് ഇത് ആത്മീയത അല്ല പറഞ്ഞത്, ഇത് ശാസ്ത്രമാ ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ ശാസ്ത്രമാ പറഞ്ഞത്. എനിക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ, ഞാനിത് പറയുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യം രാവിലെ കിടന്ന് ഉറങ്ങുന്നതാ. ഹാലേലൂയ.
ഹല്ലേലൂയ.
പക്ഷേ ഹാലേലൂയ.
ഹല്ലേലൂയ.
ദൈവങ്ങളെ നോക്കി, കൃപ നമ്മളിൽ ഉണ്ടാകാതിരിക്കാനായിട്ട് പിശാച് എന്തെങ്കിലും പാവമുണ്ടോ രാവിലെ കിടന്ന് കുറച്ച് ഉറങ്ങിയാൽ? പക്ഷെ ഒരു ആത്മീയനെ സംബന്ധിച്ച് രാവിലെ കിടന്ന് ഉറങ്ങുന്ന ഒരു പാപമായിട്ട് മാറുക.
യേശുവേ.
ഒരു ആത്മീയ ശുശ്രൂഷ ചെയ്യുന്ന പൈതല്, ഒരു പുരോഹിതൻ, ഒരു കന്യാസ്ത്രീ വെളുപ്പാക്കാലത്ത് കിടന്ന് ഉറങ്ങുന്നത് പാപമായിട്ട് മാറുന്നു മക്കളെ.
ആമേൻ. യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
Hallelujah.
കാരണം ആ സമയത്ത് നീ കൃപ സ്വീകരിക്കണ്ട, ആ സമയത്ത് നീ ബലപ്പെടേണ്ട, ആ സമയത്ത് നീ അനുഗ്രഹിക്കപ്പെടേണ്ട സമയത്ത് ഒരു വിത്തും വിതയ്ക്കപ്പെടുന്നില്ല. അടുത്ത നാളുകളായിട്ട് എനിക്കൊരു ബോധ്യം ഞാനിപ്പോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. രാവിലെ ഉണ ഞാൻ അച്ഛന്മാരുമായിട്ട് പങ്കുവെക്കുകയാണെങ്കിൽ ഞാൻ അവരോട് പറയാറുണ്ട്, അച്ഛാ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചോളാൻ പറയും. ദൈവ ബൈബിൾ വ്യാഖ്യാനങ്ങൾ, വെളിപ്പെടുത്തലുകൾ, വെളിപാടുകൾ കിട്ടും മക്കളെ. കഴിഞ്ഞ ആഴ്ചയിൽ ഷെക്കീനായിൽ ശുശ്രൂഷ ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ ബുധനാഴ്ച രാവിലെ ആ ശുശ്രൂഷ എടുക്കുന്നത്. ചൊവ്വാഴ്ച ഇവിടുന്ന് തളർന്നു കുത്തിയാണ് കിടക്കുന്നത്. രാവിലെ ശരീരത്തിന് ആരോഗ്യമൊന്നുമില്ല. പക്ഷെ വെളുപ്പിനുണർന്നു മക്കളെ, വെളുപ്പിനുണർന്നപ്പോൾ നിങ്ങൾ ആ ഷെക്കിന ശുശ്രൂഷ ഈ വ്യാഴാഴ്ച വൈകിട്ടുമുണ്ട്. ഷെക്കിനായിൽ അടുത്ത ആ ശുശ്രൂഷ ഈ വ്യാഴാഴ്ച രാത്രി ഒമ്പത് മുതൽ പത്തര വരെയുണ്ട്. നമ്മൾ അച്ഛൻ്റെ മെച്ചം പറയുന്നില്ല, ദൈവസന്നിധിയിൽ എളിമപ്പെടണം. നമ്മളെ ശരീരത്തെ എളിമപ്പെടുത്തണം, നമ്മുടെ സുഖങ്ങളെ എളിമപ്പെടുത്തണം, നമ്മുടെ താല്പര്യങ്ങളെ എളിമപ്പെടുത്തണം.
ദൈവമേ.
നമ്മളെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് മൂത്രമൊഴിക്കാൻ എഴുന്നേക്കൊന്നുമല്ല, മൂന്ന് മണിക്ക് എഴുന്നേൽക്കുന്നത് പ്രാർത്ഥിക്കാൻ എഴുന്നേൽക്കുന്നതാണ്. അന്നേരം ഉണർന്നെങ്കിൽ അയ്യോ ഉറങ്ങുന്നില്ലേ, ഉറങ്ങ നീ എഴുന്നേറ്റ് പോയി മുട്ടയെ കുത്തി കൈവിരിച്ച് പ്രാർത്ഥിക്കടാ കുട്ടാ. ആ സമയത്ത് നിന്റെ കുടുംബത്തിൽ ആകെ പ്രാർത്ഥന ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് നീ ആ സമയത്ത് എഴുന്നേറ്റത്.
യേശുവേ.
ഇവിടെ സാക്ഷി ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ഇതുപോലൊരു ദിവസം ഇതേ വചനം ഞാൻ പറഞ്ഞു. ഒരു പെൺകുട്ടി അവളിതുപോലെ പിറ്റേ ദിവസം വെളുപ്പാങ്കാലത്ത് അവൾക്ക് തോന്നി എഴുന്നേക്കണം. അപ്പൊ അച്ഛൻ പറഞ്ഞ കാര്യം ഓർത്തു, ഇത് കർത്താവ് എഴുന്നേൽപ്പിച്ച പ്രാർത്ഥിക്കാൻ വേണ്ടി. സാക്ഷ്യം ഈ ആൾത്താരെ പറഞ്ഞതാ. ആ മൂന്ന് മണി നേരത്ത് ഗൾഫിലുള്ള അവളുടെ ഹസ്ബൻഡ് ഹാർട്ട് അറ്റാക്കായി.
യേശുവേ.
മുറിയിൽ ഒറ്റയ്ക്ക് കിടന്ന് അവൻ കിടന്ന് പിടയ്ക്കുക.
ദൈവമേ.
ഈ പെൺകൊച്ചി ഇവിടെ നാട്ടില് നാട്ടിലാണോ വിദേശത്ത് എവിടെയാണെന്ന് എനിക്കറിയാം. അവളിത് പ്രാർത്ഥിക്കുക. അവള് പറഞ്ഞ സാക്ഷ്യം അറിയുമോ? ആ മണിക്കൂറിലെ പ്രാർത്ഥന അവൻ ഒരു തരത്തിൽ പിടിച്ചെഴുന്നേറ്റ് അടുത്ത മുറിയിൽ ചെന്ന് വിട്ടി വിളിച്ചെഴുന്നേൽപ്പിച്ച് ഉടനെ ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ എൻ്റെ ഭർത്താവിൻ്റെ ജീവൻ വെളുപ്പിനത്തെ പ്രാർത്ഥനയിൽ തിരിച്ചു കിട്ടിയെന്നുള്ള സാക്ഷ്യം യൂട്യൂബിൽ കിടപ്പുണ്ട്.
യേശുവേ.
നിങ്ങള് Kottayam Saint Antony's അടിച്ചു നോക്കി, അതിനകത്ത് കിടപ്പുണ്ട് ഈ സാക്ഷ്യം.
ഹല്ലേലൂയ.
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 അതാ മക്കളെ, വെളുപ്പിനുണർന്ന് പ്രാർത്ഥിക്കുമ്പോ നിങ്ങളുടെ പ്രിയപ്പെട്ടവ സുരക്ഷിതരാകും, നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാകും, കർത്താവിന്റെ കൃപ നിങ്ങളിൽ വർദ്ധിക്കും.
ഹല്ലേലൂയ.
ശരി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സായിബ് പറയും, early bird catches the worm. രാവിലെ ഉണരുന്ന പക്ഷി അതിന് ഭക്ഷണം കിട്ടും. താമസിച്ച് എഴുന്നേൽക്കുന്നവൻ പട്ടിണി കിടക്കുമെന്ന് ഇംഗ്ലീഷിൽ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മൈനസ് സെവനിൽ പഠിക്കുന്ന തോമസ് മറ്റത്തലിച്ചൻ പറഞ്ഞു തന്ന ഒരു ഇംഗ്ലീഷ് വേഴ്സ് ഞാനിപ്പോഴും ഓർക്കുക. ഏർലി ബേർഡ്, വെളുപ്പിനുണരുന്ന പക്ഷി, വെളുപ്പിനുണരുന്ന പക്ഷി വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും.
താമസിച്ച് ഉറങ്ങുന്ന അവൻ ഉണർന്നു വരുമ്പോൾ അവനൊന്നും പിന്നെ കിട്ടത്തില്ല. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
അക്കാലത്ത് ഹെറോദേസ് രാജാവ് സഭയിൽപ്പെട്ട ചിലരെ പീഡിപ്പിക്കാൻ തുടങ്ങി. കർത്താവിനെ വധിച്ചതിന് ശേഷമുള്ള സംഭവം ആദിമസഭ. അവൻ യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ വാളിനിരയാക്കി. ഈശോയ്ക്ക് ശേഷം അപ്പോസ്തലന്മാർ വധിക്കപ്പെടുന്നത് യാക്കോബാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യഹൂദരെ ഇത് സന്തോഷിപ്പിച്ചുവെന്ന് കണ്ട് അവൻ പത്രോസിനെ ബന്ധനസ്ഥനാക്കാൻ ഒരുമ്പെട്ടു. നോക്കിയ മക്കളെ, വിടത്തില്ല മക്കളെ. ലോകമുള്ളത്രയും കാലം ലോകം സഭയ്ക്കെതിരായിരിക്കും. ലോകമുള്ളത്രയും കാലം ലോകം സുവി നമ്മുടെ സുവിശേഷത്തിനെതിരാ. പിന്നെന്തിനാ ലോകത്തെ പറയുന്നേ? ക്രിസ്ത്യാനി സുവിശേഷത്തിനെതിരാന്നേ. അതുകൊണ്ടല്ലേ നമ്മൾ പാപം ചെയ്യുന്നത്. ക്രിസ്ത്യാനി സുവിശേഷത്തിനെതിരായതുകൊണ്ടല്ലേ ക്രിസ്ത്യാനി പാപം ചെയ്യുന്നത്. നീ സുവിശേഷത്തിന് അനുകൂലമാണ്, നീ നിനക്കെങ്ങനെ പാപം ചെയ്യാൻ പറ്റും കൊട്ടെ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ സുവിശേഷം വിറ്റ് ജീവിക്കുക. You sell the gospel and you live. ഒരു പുരോഹിതൻ എന്ന നിലയിൽ എൻ്റെ ഒരു നൊമ്പരമാണ് ഞാൻ പറഞ്ഞത്. സുവിശേഷം വിറ്റിട്ട് ജീവിക്കുന്ന ഒരുത്തനായിട്ട് എനിക്ക് ജീവിക്കണ്ട. സുവിശേഷം കച്ചവട വസ്തുവല്ല. സുവിശേഷം ചോരയാണ്. സുവിശേഷം ചോരയാണ്. സുവിശേഷം വിറ്റിട്ടല്ല. സുവിശേഷം പൗലോസ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഒന്നും വാങ്ങിച്ചുകൊണ്ടല്ല ജീവിക്കുന്നത്, ഞാൻ എൻ്റെ കൈ കൊണ്ട് അധ്വാനിച്ചിട്ടാണ്. അങ്ങനൊന്നും പറയാൻ എനിക്ക് പറ്റത്തില്ല. നിങ്ങളുടെ നേർച്ച പൈസ കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്, ഞാൻ കഞ്ഞി കുടിക്കുന്നത്. Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
പറയുക, ഇതാ യാക്കോബിനെ വധിച്ചത് ആളുകളെ സന്തോഷിപ്പിക്കുന്ന എഴുതി. അടുത്തത് നമ്മളെ മനുഷ്യരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ജീവിക്കരുത്. If you want to please men, you will displease God. മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോ ദൈവത്തിന്റെ പ്രസാദം നീ കെടുത്തിക്കളയൂടെ കൊച്ചേ.
ദൈവമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്റെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി നീ ചെയ്യുമ്പോ അത് അനുഗ്രഹമായിട്ട്, മനുഷ്യർക്ക് അനുഗ്രഹമായിട്ട് മാറും. ദൈവപ്രസാദമുള്ള കാര്യങ്ങൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവൻ പത്രോസിനെ ബന്ധനസ്ഥനാക്കി. ആ ദിവസം നോക്കിയേ, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ നാളുകളായിരുന്നു. ഈശോ വധിക്കപ്പെട്ടതുപോലെ പത്രോസും വധിക്കപ്പെടാൻ പോവുക. പുളിപ്പില്ലാത്ത അന്ന് അവൻ അപ്പമെടുത്ത് വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തു. ഒരു കുർബാനയാകണമെന്നുള്ള ഒരാഗ്രഹം മനസ്സിലുണ്ടാകണം മക്കളെ. വെറുതെ ജീവിച്ച് തീർത്തിട്ട് കാര്യമില്ല. ക്രിസ്തുവിന് വേണ്ടി ജീവിച്ചെന്ന്, സുവിശേഷത്തിന് വേണ്ടി ജീവിച്ചെന്ന്, അത്രമേൽ സുവിശേഷത്തെ സ്നേഹിച്ചിരുന്നെന്ന്, അത്രമേൽ ക്രിസ്തുവിനെ സ്നേഹിച്ചിരുന്നെന്ന്.
ഈശോയെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തല പോകുന്നുള്ള ഉറപ്പാണ് ശിഷ്യന്മാർക്ക്. അവനെ കാരാഗൃഹത്തിൽ അടച്ചതിന് ശേഷം നാല് ഭടന്മാർ വീതമുള്ള നാല് സംഘങ്ങളെ അവൻ കാവലിന് നിയോഗിച്ചു. Hallelujah.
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 Okay, പാവം പിടിച്ച പത്രോസ് ഇരുന്നാ അവിടെ കിടന്ന് ഉറങ്ങിപ്പോകുന്ന പാർട്ടിയാ. നാല് പട്ടാളക്കാർ വെച്ച് നാല് സ്റ്റോപ്പേജുകൾ നിർത്തിയിരിക്കുക, നാലെടുത്ത് നിർത്തിയിരിക്കുക. ദൈവമേതല്ലേ, പിശാചിനെ കെണിപ്പെട്ട അത്ര പെട്ടെന്നൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല കേട്ടോ. Hallelujah.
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 പെസഹ കഴിയുമ്പോൾ അവനെ ജനത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാമെന്നായിരുന്നു അവന്റെ ഉദ്ദേശം. ഹെറോദോസ് വിചാരിച്ചു, എന്തായാലും യഹൂദർ പെസഹ കഴിയട്ടെ, അപ്പം മുറിക്കപ്പെടണമല്ലോ. ഒരപ്പം മുറിച്ച കാര്യം ഹെറോദേസ് മറന്നു. ക്രിസ്തു മുറിച്ച അപ്പത്തിൻ്റെ കാര്യം ഹെറോദേസ് മറന്നു. ദൈവ പൈതലെ, നമ്മുടെ കുർബാനയിലൊരു പ്രാർത്ഥനയുണ്ട് കേട്ടോ, ഞങ്ങളാരും മരിക്കാതിരിക്കാൻ നീ ഒരിക്കൽ മരിച്ചു, ഞങ്ങളാരും ശിക്ഷിക്കപ്പെടാതിരിക്കാൻ നീ ഞങ്ങളുടെ ശിക്ഷയേറ്റു.
യേശുവേ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അറിഞ്ഞോടാ കുട്ടാ, നിന്റെ കർത്താവിന്റെ കുർബാന, നിന്റെ കർത്താവിന്റെ ബലി നിനക്ക് കരുത്തായി, അഭിഷേകമായി, അനുഗ്രഹമായി, സൗഖ്യമായി, വിടുതലായി മാറും.
Hallelujah.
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 ഉറപ്പാ കൊച്ചേ, നീ ഏത് ജാതിയിലും ഏത് മതത്തിലും പെട്ട വ്യക്തി ആയിക്കൊള്ളട്ടെ, നീ ഇന്ന് കുർബാനയ്ക്ക് വേണ്ടി ഇവിടെ ഇരിക്കുമ്പോൾ നിന്റെ കർത്താവിന്റെ ചോര, നിന്റെ കർത്താവിന്റെ ശരീരം, നിന്റെ കർത്താവിന്റെ സ്വരം, നിന്റെ കർത്താവിന്റെ ആത്മാവ് നിനക്ക് ജീവനായി തീരുന്നു.
Hallelujah.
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 അങ്ങനെ പത്രോസ് കാരാഗൃഹത്തിൽ സൂക്ഷിക്കപ്പെട്ടു. നോക്കിയ മക്കളെ, ആദ്യത്തെ പാപ്പ ജയിലിൽ കിടക്കുക, ജയിലിൽ കിടക്കുക. ആ ഇവിടെ ജയിലിൽ കിടന്ന എത്ര പേരുണ്ട്? ജയിലിൽ കണ്ടിട്ടുള്ളവർ, ജില്ല എന്നാ കോട്ടയം എന്നാ ജയിലിൽ നിന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന കണ്ടിട്ടുണ്ടാവും. ജയിലിനകത്ത് നിങ്ങൾ എന്തെങ്കിലും കയറിയിട്ടുണ്ടോ? നിങ്ങളൊരു മെഡിറ്റേഷനായത് കേട്ടോ. നിന്റെ ക്രിസ്തു ജയിലിൽ കിടന്നിട്ടുണ്ട്, നിന്റെ മാർപ്പാപ്പ ജയിലിൽ കിടന്നിട്ടുണ്ട്, നിന്റെ വിശുദ്ധൻ ജയിലിൽ കിടന്നിട്ടുണ്ട്.
യേശുവേ.
നീ കിടന്നില്ലെങ്കിൽ നീ രക്ഷപ്പെടത്തില്ലടപ്പാ.
യേശുവേ.
ഹല്ലേലൂയ.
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 താങ്കളെ ജയിലിന്റെ ഒരു അഭിഷേകമുണ്ട് മക്കളെ. നോക്കിയാ വെറുതെ അച്ഛൻ പെട്ടെന്ന് മനസ്സിൽ തോന്നാ. അനേകം വിശുദ്ധര് ജയിലിന്റെ ഇരുമ്പഴിക്കുള്ളിൽ ചങ്ങല വെച്ച് കിടന്നവരാ. മാക്സിമിലിയൻ കോൾബെ, അടുത്ത കാലത്ത് ഫ്രാൻസിസ് ഫ്രാൻസോസ് സാവിയെ വാൻ ടു വാൻ. ദൈവമക്കളെ, ജയിലിന് നിങ്ങൾക്കറിയുവോ, പരിശുദ്ധ ഫ്രാൻസിസ് മാപ്പ വത്തിക്കാനിലെ നാല് ബസിലിക്കകളിൽ വിശുദ്ധ കവാടം തുറന്നിട്ട് അഞ്ചാമത്തെ വിശുദ്ധ കവാടം തുറന്നത് അവിടുത്തെ ഏറ്റവും വലിയ ജയിലിന്റെ വാതിലിന്റെ അവിടെ എഴുതി വെച്ചു, ഈ കവാടത്തിലൂടെ അനുഗമിച്ച് കടക്കുന്നവരെല്ലാം അവർ സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരും.
യേശുവേ. ഹല്ലേലൂയ.
നോക്കിക്കേ, those criminals, ആ ജയിലിൽ കയറുന്ന കുറ്റവാളികൾക്ക് പോലും രക്ഷ കൊടുക്കാൻ വേണ്ടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് പ്രത്യാശയുടെ ജൂബിലി എന്ന് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ചു കാണിച്ചു തന്നിരിക്കുന്നു.
ഹല്ലേലൂയ.
നോക്കുന്നോ? നീ ബന്ധിക്കുന്നതെല്ലാം ബന്ധിക്കപ്പെടും, നീ അഴിക്കുന്നതെല്ലാം അഴിക്കപ്പെടും. പൗരോഹിത്യത്തിന്റെ അഭിഷേകത്തിന്റെ അങ്ങേയറ്റം, അപ്പോസ്തല അഭിഷേകത്തിന്റെ അങ്ങേയറ്റമുള്ള മനുഷ്യരെ തുറന്നു വെച്ച് നിങ്ങൾ വിചാരിക്കുന്നു എല്ലാം രക്ഷപ്പെടും മക്കളെ.
യേശുവേ.
ആ ജയിലിൽ കിടക്കുന്ന സകലതും രക്ഷപ്പെടും. നിങ്ങൾ ഈ ഫ്രാൻസിസ് പാപ്പയെ ശ്രദ്ധിച്ചോ? ആരെന്നാ പറഞ്ഞാലേ ശരി, ജയിലിൽ ചെന്നിട്ട് പെസഹ വ്യാഴാഴ്ച എനിക്കിഷ്ടമില്ല കേട്ടോ, ഞാൻ പേഴ്സണലായിട്ട് എനിക്കിഷ്ടമില്ല കാര്യം. പക്ഷെ അദ്ദേഹം ചെയ്ത കാര്യം ഒരു ധ്യാന വിഷയമാക്കുന്നത് നല്ലതാണ്. ദൈവമക്കളെ, ആ ജയിലിൽ കിടന്ന മനുഷ്യരുടെ, സ്ത്രീകളുടെയൊക്കെയാ, ഒരു സ്ത്രീ ജയിലിൽ ചെല്ലണമെങ്കിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും? കാല് കഴുകി ചുംബിക്കുമ്പോൾ അവർ വാവിട്ട് നിലവിളിക്കുന്നൊരു കാഴ്ച കഴിഞ്ഞ ഏതാനും പെസഹാ വ്യാഴങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. മാറണം, മാറ്റും. പരിശുദ്ധാത്മാവ് നിന്നെ മാറ്റൂ. നീ സത്യമായും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം മാറൂ, നീ നിലവിളിക്കൂ, നീ ഒരു പുതിയ വ്യക്തിയാകൂ.
ഹല്ലേലൂയ.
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 നിങ്ങൾക്കൊരു വികാരവും തോന്നുന്നില്ലല്ലോ എന്ന് ഓർത്തുകൊണ്ട് എനിക്ക് വലിയ സങ്കടമാണ്.
യേശുവേ.
ഞാനിത് പറഞ്ഞ് ചങ്കൂട്ടി ഇപ്പം ചാങ്കൂന്ന് എനിക്ക് തോന്നാനത്. നിങ്ങൾ ഒരു വികാരവും ഇല്ലാതിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് വലിയ സങ്കടം വരിക. വികാരം കൂടിയിട്ടാണോ വികാരം ഇല്ലാഞ്ഞിട്ടാണോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആകെ മക്കളെ, എൻ്റെ കർത്താവ് ചെയ്ത കാര്യത്തെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കണേ. നമ്മുടെ കർത്താവ് നമ്മുടെയൊക്കെ വീടിനെ വാതിൽക്കൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? നിങ്ങളുടെ വീടിൻ്റെ ഉമ്മറപ്പടി ഒരു ജൂബിലി വാതിലായിട്ട്, ഒരു ഒരു രക്ഷയുടെ വാതിലായിട്ട് തുറക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ?
യേശുവേ.
എൻ്റെ വീടിന്റെ വാതിലിലൂടെ കടക്കുന്നവർ രക്ഷ പ്രാപിക്കുമെന്ന് പറയാൻ തക്കവണ്ണം ഒരു അനോയിന്റിങ് നിനക്ക് ഇത് സ്വീകരിക്കാനാവുമോ?
യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നോക്കിയേ, പത്രോസ് കാരാഗൃഹത്തിലായിരുന്നു. അങ്ങനെ സഭ, നോക്കിയേ മക്കളെ, സഭ അവന് വേണ്ടി ദൈവത്തോട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഫ്രാൻസിസ് പാപ്പ ഹോസ്പിറ്റലിലായി ഈ സമയത്ത്. നിങ്ങൾക്കറിയോ, പകുതി ശ്വാസകോശമില്ല. എവിടെ ചെന്നാലും ശ്വാസകോശത്തിന് ഇൻഫെക്ഷനാണ്. ഫ്രാൻസിസ് പാപ്പയ്ക്ക് ഇപ്പം ശ്വാസകോശത്തിൽ ഇൻഫെക്ഷനാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ എവിടെയാണ്, കളത്തൂരോ ഏത് സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഞങ്ങളവിടെ ഒരു ഒരു മരിയൻ കൺവെൻഷന് പോയി. മരിയൻ കൺവെൻഷൻ നിൽക്കുമ്പോൾ ആദ്യത്തെ വചനം ഇങ്ങനെയായിരുന്നു: അവിടുത്തെ അച്ഛൻ ഹാർട്ട് അറ്റാക്കായിട്ട് വെന്റിലേറ്ററിൽ കിടക്കുക.
കൺവെൻഷൻ തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഈ ആലയത്തിലെ തിരുനാൾ തീരുന്ന ദിവസം നിങ്ങളുടെ വികാരിച്ചൻ എഴുന്നേറ്റിരിക്കും. ഇന്നലെ മിനിഞ്ഞാന്ന് ഇന്നലെ ഇന്നലെ ഞായറാഴ്ച മറ്റേ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവിടുത്തെ ഒരു മകൻ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ വികാരിച്ചൻ എഴുന്നേറ്റു, അച്ഛൻ ഭക്ഷണം കഴിച്ചു, അച്ഛൻ ആളുകളെ തിരിച്ചറിഞ്ഞു, അച്ഛൻ ആളുകളോട് സംസാരിക്കാൻ തുടങ്ങി. ഒരു ഇടവക, ഒരു ദേശം മുഴുവൻ അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ ദൈവമക്കളെ ക്ഷമിക്കണം, ആ കുടുംബത്തിൽ നിന്നോ ആ ഇടവകയിൽ നിന്ന് ആരെങ്കിലും അച്ഛൻ മരിച്ചു പോയെന്നുള്ള രീതിയിൽ ഞാൻ കേട്ടത്. അച്ഛൻ തീർന്നു എന്ന് വിചാ കേട്ടതാണ്. Massive heart attack. എനിക്കറിയാവുന്ന ഒരു അച്ഛനായതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മെത്രാനച്ഛൻ അന്നത്തെ മീറ്റിങ്ങുകൾ ക്യാൻസൽ ചെയ്ത് ഈ അച്ഛനെ കാണാൻ വേണ്ടി പോയി. പക്ഷെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു തരിക, മക്കളെ, ഈ തിരുനാൾ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ അപ്പൻ എഴുന്നേക്കണമെങ്കിൽ നിങ്ങൾ ഉണർവോടെ പ്രാർത്ഥിക്കണം. ആ ജനം ഉണർവോടെ പ്രാർത്ഥിച്ചപ്പോ അച്ഛൻ ജീവനിലേക്ക്, അച്ഛൻ എനിക്ക് ഇന്ന് അച്ഛൻ തിരിച്ച് അച്ഛൻ്റെ മുറിയിലേക്കോ അല്ലെങ്കിൽ പള്ളിയിലേക്കോ തിരിച്ചു വരുന്ന ദൈവമക്കൾ എഴുന്നേറ്റ് ഈ സമയത്ത് ഇരു കരങ്ങൾ കൊണ്ട് ഉയർത്തിക്കോ. ദൈവത്തിന്റെ പദ്ധതിയിലാണ് ആ കുട്ടാ നീ ജീവിക്കുന്നത്. ദൈവത്തിന്റെ സ്നേഹമാണ്, ദൈവത്തിന്റെ കരുണയാണ്. നീ ജയിലിലാണെങ്കിലും ഞാൻ നീ എവിടെയാണെങ്കിലും ശരി, ദൈവത്തിന്റെ പദ്ധതിയിലാണ്. സഭ മുഴുവൻ പ്രാർത്ഥിക്കാൻ വിളിക്കപ്പെട്ട ഒരു സഭയാണ്. മധ്യസ്ഥ പ്രാർത്ഥന അഭിഷേകം കർത്താവ് നമുക്ക് നൽകുകയാണ്. ദൈവത്തിന്റെ ദൈവത്തിന്റെ പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറേണ്ടതാണ്. ഈശോയെ ഒച്ചത്തിൽ വിളിക്കുക, ഈശോയെ. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ, കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.